ഭക്ഷണങ്ങളെക്കുറിച്ചും പ്രിയപ്പെട്ട വിഭവങ്ങളെക്കുറിച്ചും ചിന്തിക്കാത്തവരാരുമുണ്ടാവില്ല. എന്നാൽ എത്ര പേർ ആലോചിച്ചിട്ടുണ്ട് മനുഷ്യന്റെ കൈവശമുള്ള ഏറ്റവും പഴക്കമുള്ള പാചകക്കുറിപ്പ് ഏതാണെന്ന്? ഇന്ന് പാചകക്കുറിപ്പുകൾ പുസ്തകങ്ങളിലും ഓൺലൈനിലും ലഭ്യമാണ്. എന്നാൽ ലോകത്ത് ഏറ്റവും പഴക്കമുള്ള പാചകക്കുറിപ്പ് കടലാസിലോ പുസ്തകത്തിലോ അല്ല രേഖപ്പെടുത്തിയിരുന്നത്, മറിച്ച് കളിമണ്ണിൽ കൊത്തിയെടുത്തതായിരുന്നു എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഏകദേശം 3700 വർഷങ്ങൾക്ക് മുൻപ് മെസപ്പൊട്ടോമിയയിൽ ഇന്നത്തെ ഇറാഖ്, സിറിയ പ്രദേശങ്ങൾ ജീവിച്ചിരുന്ന ബാബിലോണിയക്കാരും അസീറിയക്കാരും ഉപയോഗിച്ചിരുന്ന പാചകക്കുറിപ്പുകളാണ് നമുക്കിടയിൽ അവശേഷിക്കുന്ന ഏറ്റവും പഴക്കമേറിയ പാചകക്കുറിപ്പ്. പുരാവസ്തു ഗവേഷകർ കണ്ടെത്തിയ ക്യൂനിഫോം ലിപിയിൽ എഴുതിയ മൺഫലകങ്ങളിൽ നിന്നാണ് ഈ പാചക രഹസ്യങ്ങൾ കണ്ടെത്തിയത്. ഇവയാണ് മനുഷ്യരാശിയിൽ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന പാചകക്കുറിപ്പുകൾ. ഈ പാചകക്കുറിപ്പുകൾ ഭൂരിഭാഗവും പലതരം സ്റ്റ്യൂ ഉണ്ടാക്കുന്ന വിധമാണ് വിശദീകരിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രശസ്തം ആട്ടിറച്ചി സ്റ്റ്യൂ ആണ്. ഇന്നത്തെ പാചക പുസ്തകങ്ങളെ പോലെ അളവുകളോ കൃത്യമായ നിർദ്ദേശങ്ങളോ ഈ ഫലകങ്ങളിൽ കാണില്ല. പകരം ചേരുവകളും പാചകം ചെയ്യേണ്ട രീതിയും മാത്രം. എന്തൊക്കെയായിരുന്നു ആ ചേരുവകൾ? ഇറച്ചി, കൊഴുപ്പ്, ഉള്ളി, വെളുത്തുള്ളി, ലീക്സ്, മധുരമുള്ളങ്കി, ജീരകം, മല്ലി തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങളും ഔഷധ സസ്യങ്ങളും. പാചകരീതി ലളിതമായിരുന്നു. ആദ്യം ഇറച്ചിയും പച്ചക്കറികളും കൊഴുപ്പിലിട്ട് വഴറ്റും. ശേഷം വെള്ളവും ബിയറും ധാന്യവും ചേർത്ത് ഇറച്ചി വേവുന്നതുവരെ ചെറുതീയിൽ പാചകം ചെയ്യും. ഇങ്ങനെ തയ്യാറാക്കിയ കറി ഇന്നത്തെ സ്റ്റ്യൂകളെ പോലെ തന്നെ സമൃദ്ധമായ രുചിയോടെ വിളമ്പിയിരുന്നു. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുൻപ് ബാബിലോണിയൻ രാജകൊട്ടാരങ്ങൾ തയ്യാറാക്കിയ ഈ വിഭവങ്ങളാണ് ലോകത്തിലെ എഴുതപ്പെട്ട ഏറ്റവും പഴയ രുചി ചരിത്രം നമ്മളോട് പറയുന്നത്.